Hello guys, all for പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ മാസങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ എടുക്കുന്നത്, നമ്മുടെ ഫാമിൻ്റെ ഫുള്ള് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഫാമിലേക്ക് കുറച്ച് പുതിയ അതിഥികളെയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അൺബോക്സിങ്ങും നമ്മുടെ ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളും നിലവിലത്തെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അധികം വൈകിക്കാതെ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗായ്സ്, ഫാമിലെ ടാങ്കിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം ദേ ഇതുപോലെയൊക്കെ തന്നെയാണ്. വലിയ വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇല്ല. ടാങ്കൊന്നും റീവർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വേനലിൻ്റെ വേനലിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടായി. വെള്ളത്തിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാങ്കും കാര്യങ്ങളൊക്കെ ഇനി ഒന്ന് റീവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കൊണ്ടുവരണം. അതുപോലെ തന്നെ നമ്മുടെ ഫിഷ് കീപ്പിംഗ് സെറ്റപ്പിലും നമ്മൾ കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡെത്തായി പോവുകയും കാര്യങ്ങളൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുതുതായിട്ട് പർച്ചേസ് വീഡിയോയും കാര്യങ്ങളും ഫാമിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തതിൻ്റെ മെയിനായിട്ടുള്ളൊരു വിഷയം എന്ന് പറയാനുള്ളത്. നമുക്കേതായാലും ഇനിയിപ്പോൾ നമ്മൾ ഫിഷിനെ വെച്ചിരിക്കുന്ന ആ ഏരിയയിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ഫിഷിനെ വെച്ചിരിക്കുന്ന ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും പറയാനൊന്നുമില്ല. നല്ല രീതിയിൽ ഒരുമാതിരി ഉപയോഗിക്കാതെ കിടന്ന ഏരിയ പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഫിഷിനെ വെച്ചിരിക്കുന്ന ഏരിയയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പം അപ്പുറത്തെ സൈഡ് തന്നെ ഏകദേശം നല്ല രീതിയിൽ എന്നാ പറയേണ്ടത്, ദാരുണമായ രീതിയിൽ തന്നെ കിടക്കുകയാണ്. ശോചനീയ അവസ്ഥയാണ് ഇവിടുത്തെ മൊത്തത്തിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പുതിയ അതിഥികളെയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് ഏതായാലും ഇവരെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കട്ടെ. ക്ലിയർ ക്ലിയർ ഔട്ട് ചെയ്തിട്ട് ഏതൊക്കെ ഫിഷ് ഉണ്ട്, എന്നാക്കിയുണ്ട് ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലെന്നുള്ളത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ പുതിയ അതിഥികളെയും കാര്യങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം മൊത്തത്തിലൊന്ന് സെറ്റപ്പാക്കി പഴയ അവസ്ഥയിലേക്കാക്കി കൊണ്ടുവരുന്നതിന് മുമ്പുള്ള നമ്മുടെ ഫാമിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊന്നും പറയാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളും അതുപോലെ തന്നെ ഇലയുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുളിമരം നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കെല്ലാം പറ്റി വരണ്ടൊക്കെയാണ് കിടക്കുന്നത്. അതുപോലെ ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാലും ടാങ്കൊക്കെ പറ്റി വരുന്നതാണ്, പറ്റി വരേണ്ടത് തന്നെ കിടക്കുവാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഗപ്പി ഫ്രൈസ് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ ഗ്രോബട്ടിലേക്ക് ഇട്ടത് അവർ കുറച്ച് അവർ കുറച്ച് കിടപ്പുണ്ട്. വേറൊന്നും നമ്മുടെ കയ്യിൽ ഗപ്പീസ് ആയിട്ടില്ല. അപ്പോൾ ഇതാണിപ്പം നമ്മുടെ ഫാമിലെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കി ടാങ്കെല്ലാം കഴുകി പഴയ പോലെ ഒന്ന് സെറ്റപ്പ് ആക്കിയൊക്കെ വെക്കണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ പുതിയ ഫിഷിനേക്ക് നമുക്ക് ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഫാമിൻ്റെ ഒരു ഓവറോൾ അവസ്ഥയും കാര്യങ്ങളും എന്നൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ഫാം ഏകദേശം സെറ്റപ്പ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതായത് നമ്മൾ കൊണ്ടുവന്ന കുറച്ച് വെറൈറ്റീസിനെ പുതിയ കുറച്ച് അതിഥികളെ നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അവരിടാനുള്ള ടാങ്കും ബാക്കി നമ്മുടെ എല്ലാത്തിലും അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ടോപ്പപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം ടാങ്കുകൾ നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്തു. അപ്പം നമ്മൾ ഇവിടെ തന്നെ ടാങ്ക് സെറ്റപ്പ് ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ ഒരുമാതിരി നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ ഫിഷിനെ ഇടണം. അതിന് മുമ്പ് ടാങ്കിനകത്ത് ഉപ്പുകല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് ടാങ്ക് ഒന്ന് സെറ്റപ്പ് ആക്കണം.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്ന ഫീഡ് അവിടെ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ബക്കറ്റുണ്ട്, അവിടെ കുറച്ച് അതിഥികളും ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ നമ്മൾ മൊത്തത്തിൽ കാണിക്കുന്നത് നമ്മൾ അൺബോക്സ് എടുത്ത് നമ്മൾ ടാങ്കിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് ആകെ വലിയ ചെറിയ ടാങ്ക് ഒരു നാലെണ്ണവും അതുപോലെ തന്നെ വലിയ ടാങ്ക് രണ്ടും പിന്നെ ബാക്കി ഗ്രോ ബെഡുമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ഫിഷ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളൂ. നേരത്തെ ഇഷ്ടംപോലെ ഫിഷ് ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വേനലായതുകൊണ്ട് നമുക്ക് ഫിഷൊന്നും നിലനിൽക്കാതെ വന്നു. കാരണം ചൂടും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ മേളിലിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർപ്പയാണ്. അപ്പോൾ അതിൻ്റേതായ ചൂടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുപോലെ തന്നെ ഫിഷിന് അത്രയും ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്കും ഡെത്തായി പോകുന്നതാണ്. കാരണം ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം അറിയാലോ, വെള്ളം വരെ പറ്റിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ അത്യാവശ്യമായിട്ട് നിലനിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ എടുത്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് റീസെറ്റ് ചെയ്ത് പുതുതായിട്ടൊന്ന് തുടങ്ങുകയാണ്. പുതുതായിട്ട് നമ്മുടെ ഫാം ഒന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ബാക്കി കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ കൊണ്ടുവന്ന വെറൈറ്റീസിനെ നമ്മൾ ഏതായാലും നമ്മുടെ ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് കുറച്ച് നാല് കുഞ്ഞന്മാർ കിടപ്പുണ്ട്. അതാണ് അടുത്ത നമ്മുടെ വെറൈറ്റി. പിന്നെ നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ഐറ്റം നമ്മുടെ ഗപ്പീസ്, അതിനെയൊക്കെ നമ്മളൊരു കൂടുതലാണ് മേടിച്ചത്. കാരണം നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാ പ്ലാസ്റ്റിക് കൂടെ കൊണ്ടുവരാൻ ആലോ നോക്കിയില്ല. അതുപോലെ തന്നെ എല്ലാത്തിനും മിക്സ് ചെയ്തൊരു കൂടുതലാക്കി. അപ്പോൾ ഇനിയിപ്പോൾ അവരെല്ലാം ഒന്ന് ടാങ്കിലേക്ക് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ വെള്ളത്തിൻ്റെ കണ്ടീഷനായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി പോട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇവരെ ഒന്ന് ടാങ്കിലേക്ക് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെള്ളമായിട്ടൊന്ന് സെറ്റപ്പ് ആവട്ടെ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ഫാം ഏകദേശം സെറ്റപ്പ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതായത് നമ്മൾ കൊണ്ടുവന്ന കുറച്ച് വെറൈറ്റീസിനെ പുതിയ കുറച്ച് അതിഥികളെ നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അവരിടാനുള്ള ടാങ്കും ബാക്കി നമ്മുടെ എല്ലാത്തിലും അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ടോപ്പപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം ടാങ്കുകൾ നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്തു. അപ്പം നമ്മൾ ഇവിടെ തന്നെ ടാങ്ക് സെറ്റപ്പ് ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ ഒരുമാതിരി നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ ഫിഷിനെ ഇടണം. അതിന് മുമ്പ് ടാങ്കിനകത്ത് ഉപ്പുകല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് ടാങ്ക് ഒന്ന് സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്ന ഫീഡ് അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ബക്കറ്റുണ്ട്, അവിടെ കുറച്ച് അതിഥികളും ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ നമ്മൾ മൊത്തത്തിൽ കാണിക്കുന്നത് നമ്മൾ അൺബോക്സ് എടുത്ത് നമ്മൾ ടാങ്കിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് ആകെ വലിയ ചെറിയ ടാങ്ക് ഒരു നാലെണ്ണവും അതുപോലെ തന്നെ വലിയ ടാങ്ക് രണ്ടും പിന്നെ ബാക്കി ഗ്രോ ബെഡുമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ഫിഷ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളൂ. നേരത്തെ ഇഷ്ടംപോലെ ഫിഷ് ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വേനലായതുകൊണ്ട് നമുക്ക് ഫിഷൊന്നും നിലനിൽക്കാതെ വന്നു. കാരണം ചൂടും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ മേളിലിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർപ്പയാണ്. അപ്പോൾ അതിൻ്റേതായ ചൂടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുപോലെ തന്നെ ഫിഷിന് അത്രയും ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്കും ഡെത്തായി പോകുന്നതാണ്. കാരണം ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം അറിയാലോ, വെള്ളം വരെ പറ്റിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ അത്യാവശ്യമായിട്ട് നിലനിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ എടുത്ത് തുടങ്ങുകയാണ്.
അപ്പോൾ ഒന്നുകൂടെ ഒന്ന് റീസെറ്റ് ചെയ്ത് പുതുതായിട്ടൊന്ന് തുടങ്ങുകയാണ്. പുതുതായിട്ട് നമ്മുടെ ഫാം ഒന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ബാക്കി കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ കൊണ്ടുവന്ന വെറൈറ്റീസിനെ നമ്മൾ ഏതായാലും നമ്മുടെ ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് കുറച്ച് നാല് കുഞ്ഞന്മാർ കിടപ്പുണ്ട്. അതാണ് അടുത്ത നമ്മുടെ വെറൈറ്റി. പിന്നെ നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ഐറ്റം നമ്മുടെ ഗപ്പീസ്, അതിനെയൊക്കെ നമ്മളൊരു കൂടുതലാണ് മേടിച്ചത്. കാരണം നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാ പ്ലാസ്റ്റിക് കൂടെ കൊണ്ടുവരാൻ ആലോ നോക്കിയില്ല. അതുപോലെ തന്നെ എല്ലാത്തിനും മിക്സ് ചെയ്തൊരു കൂടുതലാക്കി. അപ്പോൾ ഇനിയിപ്പോൾ അവരെല്ലാം ഒന്ന് ടാങ്കിലേക്ക് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ വെള്ളത്തിൻ്റെ കണ്ടീഷനായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി പോട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇവരെ ഒന്ന് ടാങ്കിലേക്ക് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെള്ളമായിട്ടൊന്ന് സെറ്റപ്പ് ആവട്ടെ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഗ അല്ലെങ്കിൽ മയിൽവാഗ എന്നൊക്കെ പറയുന്ന വെറൈറ്റി ഫിഷ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം വെള്ളത്തിന് ഗ്ലെയറും കാര്യങ്ങളൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിത് രണ്ട് പേരെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തെ ടാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ടഡ്, അതുപോലെ തന്നെ ആൽബിനോ ക്യാറ്റ് ഫിഷ്, അങ്ങനെയുള്ള രണ്ട് വെറൈറ്റികൾ ഇതിനകത്ത് കിടക്കുന്ന കാണാം. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പം നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത വെറൈറ്റി ഗപ്പികളെയാണ്. ഇത് പ്ലാറ്റിനം കോയി എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്, നേരത്തെ തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ അതാണ് ആ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാ പാൻഡോര ബ്ലൂ മൊസൈക്ക്, അതായത് ഗ്ലെയർ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, നോക്കട്ടെ. അപ്പോൾ ഇതാണ് പ്ലാ പാൻഡോര ബ്ലൂ മൊസൈക്ക് എന്ന് പറയുന്ന വെറൈറ്റി. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ, അവരുടെ ഷോർട്ട് ബോഡിയാണ് ഈ കാണുന്നത്. പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിൻ്റെ ഷോർട്ട് ബോഡി ആ ടൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മൊത്തത്തിലെടുത്ത വെറൈറ്റി എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു ഫാം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.